ഇന്ത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വലിയ പരാജയം സംഭവിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം EVM പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പുകളാണ്. ക്രമക്കേടുകൾ നടന്നു എന്ന വാർത്തകളും അത് വിശ്വസിക്കുകയും ചെയ്യുന്നു ജനങ്ങൾ. അതിൽ പ്രധാനമായും രണ്ട് സംസ്ഥാനങ്ങൾ EVMിനെതിരെ യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, മഹാരാഷ്ട്രയും ഹരിയാനയും. ഹരിയാനയിലാകട്ടെ 20 മണ്ഡലങ്ങളിലെ വോട്ടിംഗ് കേന്ദ്രത്തിൽ 99% ചാർജുണ്ട് എന്നും അത് വലിയ തട്ടിപ്പാണെന്നും സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ പറഞ്ഞ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. ഒരു ഫലവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ ശാസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തു. പിന്നീട് മഹാരാഷ്ട്രയിൽ ഒരിക്കലും നനച്ചിരിക്കാതെ കിട്ടിയ തിരിച്ചടി, അത് EVMന്റെ തട്ടിപ്പാണെന്ന വിലയിരുത്തലിൽ പ്രതിപക്ഷമായ മഹാവികാസ് അഘാടി സഖ്യം അവിടുത്തെ സത്യപ്രതിജ്ഞ പോലും ബഹിഷ്കരിച്ചു. EVM തട്ടിപ്പ് നടക്കുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തെ കൊല്ലുന്നതിന് തുല്യമാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ തട്ടിപ്പ് നടക്കുന്നു എന്നത് ശരിയാണെന്ന് പറയുന്നത് മാത്രമല്ല, തെളിയിക്കുന്നത് സംബന്ധിച്ച് ഒന്നും നൽകാൻ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും കഴിയുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പക്ഷേ ഇപ്പോൾ ഇത് കോൺഗ്രസിനെ തന്നെ തിരിഞ്ഞു കൊത്തുന്നുണ്ടോ എന്നതാണ് ഒരു സംശയം. അതായത് 4 മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയ രണ്ട് സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ഹരിയാനയും. ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന മഹാരാഷ്ട്രയിൽ 13 സീറ്റിലേക്ക് കോൺഗ്രസ് കുതിച്ചുയർന്നു. ആകെ മത്സരിച്ചത് 17 സീറ്റുകൾ മാത്രമായിരുന്നു. അതുപോലെ ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന ഹരിയാനയിൽ 5 സീറ്റിലേക്ക് കോൺഗ്രസ് കുതിച്ചെത്തി. ആകെ 10 സീറ്റുകൾ മാത്രമാണ് അവിടെ ഉള്ളത്. ഈ രണ്ട് സംസ്ഥാനങ്ങളും നൽകിയ വലിയ ആത്മവിശ്വാസത്തോടെയാണ് അവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഇറങ്ങിയത്. അതിൽ വളരെ ഭംഗിയായി തോറ്റു. എന്നാൽ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയത്, അതായത് ലോക്സഭയിൽ ജയിക്കുമ്പോൾ ജയിച്ചവരും തോറ്റവരും EVMിനെ കുറിച്ച് പറയുന്നില്ല. അതേസമയം നിയമസഭയിൽ തോറ്റ കോൺഗ്രസും സഖ്യകക്ഷികളും EVMിനെ വലിയ രീതിയിൽ കുറ്റം പറയുകയും സത്യപ്രതിജ്ഞ പോലും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ഇതിനാണ് ഉത്തരം വേണ്ടത്. ഇതാണിപ്പോൾ ചർച്ചയാകുന്നത്. ഇതിന് ഉത്തരം നൽകേണ്ടത് യഥാർത്ഥ തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ കൊണ്ടുവച്ച കൊണ്ടാണ്. EVM രാജ്യത്ത് അവതരിപ്പിച്ചത് കോൺഗ്രസ് തന്നെയാണ് എന്നതാണ് ഇതിലൊരു വിരോധാഭാസം. ആ കോൺഗ്രസ് പറയുന്നത് അവർ വളർത്തിയെടുത്ത ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയാണെന്നും EVM കൊണ്ടുവന്ന കോൺഗ്രസ്സാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ EVM കൊണ്ടുവന്ന കോൺഗ്രസ് അതിനുള്ളിലെ തട്ടിപ്പ് വളരെ വ്യക്തമായി തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ അല്ലെങ്കിൽ കോടതിക്ക് മുന്നിൽ വെക്കേണ്ടതാണ്. ഇതേ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യവും കോൺഗ്രസും വിജയിച്ചപ്പോൾ എതിർപ്പുകളൊന്നും ഉയർന്നില്ല എന്ന് പറയുമ്പോഴാണ് പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശശുദ്ധി ചിലർ ചോദ്യം ചെയ്യുന്നത്. അത് കോൺഗ്രസ് അവസാനിപ്പിക്കണമെങ്കിൽ തെളിവുകൾ നിരത്തിയുള്ള EVM തട്ടിപ്പ് കോൺഗ്രസ് പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ. കാരണം EVMനെ കുറിച്ച് പറയുന്നത് സത്യമായിരിക്കാം, തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാം. എന്നാൽ അത് തെളിയിക്കാൻ കഴിയുന്ന ആരെങ്കിലും അത് ഏറ്റെടുക്കണം. അല്ലെങ്കിൽ ഇനിയും EVM തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതൊരു വിരോധാഭാസമായി തന്നെ മാറും. പ്രതിപക്ഷത്തിന്റെ EVMനെ പറ്റിയുള്ള കൃത്രിമത്വ ആരോപണങ്ങൾ അത് രാഷ്ട്രീയ അവസരവാദത്തെ വെളിവാക്കുന്നു എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉന്നയിക്കാത്തത് എന്ന് ചോദ്യം ഉയരുന്നു. ഈ ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിന്റെ അവസരവാദ നിലപാടുകളാണെന്നും അവരുടെ വിശ്വാസ്യത ഇല്ലാതാക്കുമെന്നും പറയുക തന്നെ ചെയ്യും. EVMൽ തട്ടിപ്പ് നടക്കുന്നു എന്ന് ഈ രാജ്യം മുഴുവൻ പറയുമ്പോൾ അതിനെ തെളിയിക്കാൻ കോൺഗ്രസ് കൂടുതൽ ശ്രദ്ധ കാണിച്ചേ മതിയാകൂ.